ഇടുക്കി ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൂടി മരിച്ചു. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ മുണ്ടോൻ കണ്ടത്തിൽ ഇന്ദിരാ രാമകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. രാവിലെ വീട്ടുവളപ്പിൽ കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിരിക്കെയാണ് ഇന്ദിരയെ കാട്ടാന ആക്രമിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇന്ദിരയെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ മരണമടയുകയായിരുന്നു. വനംവകുപ്പിന്റെ അനാസ്ഥയാണ് കാട്ടാന ആക്രമണത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
തിങ്കളാഴ്ച രാവിലെ 8:30ഓടെയായിരുന്നു സംഭവം. കൃഷിയിടത്തിൽ കൂവ പറിക്കുന്നതിനായി എത്തിയപ്പോഴാണ് കാട്ടാന ഇന്ദിരയെ ആക്രമിച്ചത്. ആനയെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീണുപോയ ഇന്ദിരയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് അയൽവാസികളെത്തിയപ്പോൾ ഇന്ദിര രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സമീപത്ത് റബ്ബർ ടാപ്പിംഗ് നടത്തുന്നവർ എത്തിയാണ് കാട്ടാനയെ തുരത്തിയത്. നേര്യമംഗലം കാഞ്ഞിരവേലി മുണ്ടോൻകണ്ടത്തിൽ ഇന്ദിര രാമകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. കാട്ടാനാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇന്ദിരയെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് മലമുകളിൽ കാട്ടുതീയുണ്ടായിരുന്നു. ഇതിനുശേഷം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നു. ഇക്കാര്യം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിരുന്നുവെന്നും അവരാരും സ്ഥലത്തെത്തിയിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ചെമ്മൻകുഴി ഭാഗത്ത് നിന്ന് പെരിയാർ കടന്നുവന്ന കാട്ടാനയാണ് ആക്രമണം നടത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആന ഇക്കരയ്ക്ക് അക്കരെ നിന്ന് RRT team ഇക്കരയ്ക്ക് ഓടിക്കുന്നു. RRT ടീമല്ല, നാട്ടുകാർ ഇക്കരയ്ക്ക് ഓടിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അങ്ങോട്ട് ഓടിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് ഈ പുഴ വട്ടം കിടന്ന് ആന തിരിച്ച് കാഞ്ഞിരവേലി ഭാഗത്തേക്ക് കയറി. കാഞ്ഞിരവേലി ഭാഗത്ത് കയറി ഈ ചേച്ചി അവിടെ പൂവ് പറിച്ചുകൊണ്ടിരിക്കുകയത് പറമ്പിൽ. അന്നേരമാണ് ആന വന്ന് തട്ടിയിട്ട് പോയത്. ഞങ്ങൾ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുകയത്.
ഞങ്ങൾ റബ്ബർ ഇതുകൊണ്ട് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, റബ്ബർ വെട്ടിക്കൊണ്ട് ഞങ്ങൾ വെട്ടിക്കൊണ്ട് ഓടിച്ചല്ലേ ഞങ്ങൾ കാണുന്നത്.
ഇല്ല, ഒരാനയുള്ളായിരുന്നു. ഇത് സ്ഥിരം എന്നും അതിവിടെ ഇറങ്ങി കിടക്കുന്നതാണ്.
ഒരാ
ആന എന്താ ചെയ്തതെന്ന്
ഞങ്ങൾ തൊട്ടപ്പുറം വെട്ടിക്കൊണ്ട് ഞങ്ങൾ ഓടിച്ചില്ല ചെയ്തു.
ആന തലക്കിട്ടിടിക്കാന്നാ തോന്നണേ. തലയിൽ ഇവിടെ ഈ ചെവിയുടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
തലയിൽ ഇവിടെ പാടുണ്ട്.
ഈ നേര്യമംഗലം പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഒരാൾ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അനാസ്ഥയിൽ ഇവിടെയുള്ള നാട്ടുകാർ രോഷാകുലരാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നാട്ടുകാർ ആലോചിക്കുന്നതാണ്. അതിന് ഈ നാട്ടുകാർ ഒന്നടങ്കം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഇന്ന് രാവിലെ 9 മണിക്ക് ഇതാ എൻ്റെ പുറകിൽ കാണുന്ന ഈ റബ്ബറിൻ്റെ ചുവട്ടിലാണ് ആ പാവപ്പെട്ട അമ്മയെ ഈ കാട്ടാന അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഈ പുഴയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ആനയെ ഓടിച്ചു വിട്ട് അത് ഇതിലെ കയറി വന്നതാണ്. പക്ഷേ ഇതിനകത്ത് സംഭവിക്കുന്നൊരു കാര്യം, ഫോറസ്റ്റുകാരുടെ അനാസ്ഥ മൂലമാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഈ വന്യമൃഗങ്ങളെ ഈ ജനവാസ മേഖലയിൽ നിന്ന് തുരത്താനോ അകറ്റി നിർത്താനോ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ മരണം നടന്ന ഈ സമയം വരെ, 9 മണിക്ക് നടന്ന മരണമാണ്, ഈ സമയം വരെ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഗവൺമെൻറ്റുകളുടെ അനാസ്ഥ, വനം വകുപ്പിൻ്റെ അനാസ്ഥ എന്ന് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ന് നേര്യമംഗലം റേഞ്ച് ഓഫീസിന് മുന്നിൽ അരങ്ങേറുന്നതാണ്.
ഇന്ദിരയുടെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിന്റെ പരിധിയിൽപ്പെട്ട Adimaly പഞ്ചായത്തിന്റെ ഭാഗമാണ് കാഞ്ഞിരവേലി. രണ്ടാഴ്ചയായി കാട്ടാനക്കൂട്ടം ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കാഞ്ഞിരവേലി ആകമാനം മേഖലയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. കഴിഞ്ഞയാഴ്ച മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. News bureau, Adimaly.